ഇപ്പോൾ നമ്മൾ ഈ തെളിവ് പുറത്തുവിട്ടതിന് പിന്നാലെ സിസ്റ്റർ പ്രീതിയുടെ വീട്ടിൽ നിന്ന് സജോ ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. സജോ ദേവസ്യ, good morning. ഇപ്പോൾ Reporter TV പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ പെൺകുട്ടികൾ ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അവർ അഞ്ചു വർഷമായി ക്രിസ്തുമതത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, ജീസസ് ക്രൈസ്റ്റിലാണ് വിശ്വസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവർ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് പ്രീതി സിസ്റ്റർക്കും വന്ദന സിസ്റ്റർക്കും ഒപ്പം പോയതെന്നും പറയുന്നുണ്ട്. ആ മൊഴി വളരെ നിർണായകമാണ്. ആ മൊഴി അവർക്ക് എന്തെങ്കിലും ആശ്വാസകരമാകുന്നുണ്ടോ വീട്ടുകാർക്ക്? ഇതിപ്പോൾ ജാമ്യാപേക്ഷ നീക്കുമ്പോഴൊക്കെ ഈ നിർണായകമായിട്ടുള്ള മൊഴി, മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പുറത്തുവിട്ട ഈ വീഡിയോയും വളരെ പ്രധാനപ്പെട്ട തെളിവായിട്ട് മാറുകയും ചെയ്യും. എന്താണ് വീട്ടുകാരുടെ പ്രതീക്ഷ? ആശങ്കയിൽ തന്നെയാണോ ഇപ്പോഴും വീട്ടുകാർ? Saju, good morning.
Good morning doctor Arunkumar. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ഈ സിസ്റ്റർമാരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ട് സ്വാഭാവികമായും. കാരണം പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അവിടെ നടക്കുന്നുണ്ടല്ലോ. പക്ഷേ ഈ നമ്മൾ പുറത്തുവിട്ട ഈ വീഡിയോ അവർ കണ്ടു, അതിൽ ആശ്വാസമുണ്ട്. അത് യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം അവർ പരിശോധിച്ചതാണ്. ആ സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരനടക്കമുള്ളവർ Chhattisgarh ഇലേക്ക് പോയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ തന്നെ ഏകോപിപ്പിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒപ്പം അവിടെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരനടക്കമുള്ളവർ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതിനിധികൾ ജനപ്രതിനിധികളോടൊപ്പം അങ്ങോട്ടേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരി മഞ്ജു തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. അതായത് ആദ്യഘട്ടം മുതൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, സഭ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, അവർ ക്രൈസ്തവ വിശ്വാസമുള്ളവരാണ് ഈ വന്ന പെൺകുട്ടികൾ എന്ന് പറയുന്നവർ. ഒപ്പം അവർ ഈ തൊഴിലിന് വേണ്ടിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നൊക്കെ ആ ഘട്ടത്തിൽ തന്നെ അവിടുത്തെ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അന്ന് തന്നെ അവരത് പറഞ്ഞായിരുന്നു. പക്ഷെ അതിനെ ഒട്ടും തന്നെ അവർ കണക്കിലെടുത്തിട്ടില്ല എന്ന് തോന്നി. ഇപ്പം നമുക്കത് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. ഒപ്പം നീതി എന്തായാലും നടപ്പിലാക്കപ്പെടണം. കാരണം സത്യം തെളിയുക തന്നെ ചെയ്യും. അവരുടെ വാക്കുകൾ അവർ തന്നെ പറയുന്നുണ്ട്, ക്രിസ്ത്യൻ കുട്ടികളാണ് എന്നുള്ളതും ഒപ്പം ഇങ്ങനെ ജോലിക്ക് അവിടെ ഇതാണെന്ന് എല്ലാം വ്യക്തമായിട്ട് അവർ തന്നെ പറയുന്നുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ തുടങ്ങി പല ചാനലുകളിലും ആ news, അന്നെടുത്ത ആ news കറക്റ്റായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെയും ഒരു വിശ്വാസം.
ഇതൊക്കെയുള്ള ഘട്ടത്തിലും അവിടെ സമ്മർദ്ദം കൊണ്ടൊക്കെ ആവാം പല കാരണങ്ങൾ നമുക്കറിയാം, പലതരം രാഷ്ട്രീയ കാരണങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷപാതപരമായുള്ളൊരു പെരുമാറ്റം ആ ഘട്ടത്തിലൊക്കെ ഉണ്ടായി അല്ലേ?
അവിടുത്തെ അവസ്ഥ എന്താ നമുക്കറിയില്ല. നമ്മൾ എന്താ പറയാ, നമുക്ക് നീതി കിട്ടണം, അതാ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളൂ. ശക്തമായ പ്രതികരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല, വ്യക്തമായ തെളിവുകളും അവരുടെ കയ്യിലുണ്ടായിരുന്നു. എന്തിനാണ് ഈ കുട്ടികളെ കൊണ്ടുപോകണേന്നും അവരുടെ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് വീണ്ടും അവരെ തുറങ്കിലടയ്ക്കപ്പെട്ടു എന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടല്ലേ?
ആ അത് ആ അവിടെ ചെന്ന് എങ്ങനെയാണ് സഹോദരിയെ കാണാൻ പറ്റുമെങ്കിൽ കാണാനും കൂടി ആഗ്രഹത്തോടുകൂടിയാണ് ആൾ പോയിരിക്കുന്നത്. പിന്നെ അവിടെ എത്തിയിട്ടാണ് ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ആ, അതാണ് ഡോക്ടർ അരുൺകുമാർ, അവരെ സംബന്ധിച്ചിടത്തോളം അതായത് സത്യം അത് മറച്ചു വെക്കാൻ കഴിയുകയില്ല, അത് ഓരോന്നോരോന്നായി വെളിപ്പെടുന്നു. പക്ഷേ നിയമ സംവിധാനങ്ങൾ അതേ നിലയ്ക്ക് തന്നെ അത് പരിഗണിച്ചിട്ടില്ല എന്ന പരാതിയും ആക്ഷേപവും അവർ നേരത്തെ തന്നെ പങ്കുവച്ചതാണ്. കാരണം ഈ രേഖകൾ ഉൾപ്പെടെ കൈമാറി ആ കുട്ടികൾ ഇത് പറഞ്ഞു, പക്ഷേ എന്നിട്ടും അവ പരിഗണിക്കപ്പെട്ടില്ല. അതാണ് നേരത്തെ സഭയടക്കം പറഞ്ഞത്, നിയമ സംവിധാനം പക്ഷപാതപരമായി ഇക്കാര്യത്തിൽ പെരുമാറുന്നുണ്ട് എന്ന ആശങ്കയും ആക്ഷേപവും അവർക്കുണ്ട്. അതേസമയം ആ, സത്യം ജയിക്കും, നിയമ പോരാട്ടം അടക്കമുള്ള കാര്യങ്ങൾ നന്നായി ഏകോപിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട് എന്നുമാണ് അവർ പറഞ്ഞത്.
ഓക്കെ, സത്യം വിജയിക്കണം തീർച്ചയായിട്ടും. സജോ, ആ ജയിലിൽ കഴിയുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സിസ്റ്റർമാരെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം. ദാ സംസാരിക്കുന്ന തെളിവുകളാണ് Reporter TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ കന്യാസ്ത്രീകൾ കൊണ്ടുപോയ ഈ മൂന്ന് പെൺകുട്ടികളിൽ അവരിൽ ഒരാൾ പറയുന്നു, ഞങ്ങൾ പോയത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം, ഞങ്ങൾ വിശ്വസിക്കുന്നത് ജീസസ് ക്രൈസ്റ്റിലാണ്. അപ്പോൾ മതപരിവർത്തനവും നിൽക്കില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് നിൽക്കില്ല, ഒരു കുന്തവും നിൽക്കത്തില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ കന്യാസ്ത്രീകളെ ഈ ജയിലടച്ചതിന് ശരിക്കും പറഞ്ഞാൽ അതിനെ പ്രേരിപ്പിച്ചതിന് ബജരംഗ് ദൾ പ്രവർത്തകർക്കെതിരെയും ആ ടി ടിക്കെതിരെയും ഒക്കെയാണ് കേസെടുക്കേണ്ടത്. പാവപ്പെട്ട നമ്മുടെ കന്യാസ്ത്രീകൾക്കെതിരെയല്ല. നീതി അഴിക്കുള്ളിലാകാൻ പാടില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു നിമിഷം കൂടിയാണ്.